നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളെ ഒരാൾ തമാശയ്ക്കാണെന്ന് പറഞ്ഞ് അപമാനിക്കുമ്പോൾ നിങ്ങൾ ചിരിച്ചുകൊണ്ടത് സഹിക്കാറുണ്ടോ? അതോ നിങ്ങളുടെ നല്ല മനസ്സിനെ ആളുകൾ ബലഹീനതയായി കണ്ട് നിങ്ങളെക്കൊണ്ട് അനാവശ്യ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ എല്ലാവരോടും വിനയത്തോടെ പെരുമാറുന്നു, എന്നിട്ടും എന്തുകൊണ്ടാണ് ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാത്തത്? ഓർക്കുക, കാട്ടിലെ ഏറ്റവും വിനയമുള്ള മൃഗത്തെയാണ് വേട്ടക്കാരൻ ആദ്യം ലക്ഷ്യം വെക്കുന്നത്. ചാണക്യൻ പറഞ്ഞു, ഒരാൾ അധികം നേരായവനാകരുത്. നിങ്ങൾ കാട്ടിൽ പോയാൽ കാണാം, നേരെ നിൽക്കുന്ന മരങ്ങളാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. വളഞ്ഞു നിൽക്കുന്നവ സുരക്ഷിതമാണ്. ഈ ലോകത്ത് എല്ലാവരോടും ഒരേപോലെ നന്മ കാണിക്കുന്നത് നിങ്ങളെ നശിപ്പിക്കും. ആളുകളെ അവരുടെ സ്ഥാനത്ത് നിർത്താൻ പഠിക്കേണ്ടത് നിങ്ങളുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. ഇന്നീ വീഡിയോയിൽ ആരെയും ഭയക്കാതെ, ആരുടെയും മുന്നിൽ തലകുനിക്കാതെ ആളുകളെ എങ്ങനെ അവരുടെ സ്ഥാനത്ത് നിർത്താമെന്ന് ചാണക്യതന്ത്രത്തിലൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ പത്ത് തന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റും. ഒന്ന്, എപ്പോഴും ലഭ്യമാകാതിരിക്കുക. The law of scarcity. ആളുകൾ നിങ്ങളെ എപ്പോൾ വിളിച്ചാലും നിങ്ങൾ ഓടിയെത്തുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കവിടെ വിലയുണ്ടാകില്ല. സൗജന്യമായി കിട്ടുന്ന ഒന്നിനും ഈ ലോകത്ത് വിലയില്ല. നിങ്ങളുടെ സമയം വിലപ്പെട്ടതാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുക. നിങ്ങൾ അല്പം ബിസിയാകുമ്പോൾ മാത്രമേ ആളുകൾ നിങ്ങളുടെ സാന്നിധ്യത്തിന് വില നൽകൂ. രണ്ട്, ഇല്ല എന്ന് പറയാൻ ശീലിക്കുക. The power of no. മറ്റുള്ളവർക്ക് വിഷമമാകുമെന്ന് കരുതി നിങ്ങൾ എല്ലാത്തിനും ശരിയെന്ന് പറയാറുണ്ടോ? ഇത് നിങ്ങളെ ഒരു ഉപകരണം മാത്രമാക്കി മാറ്റും. നിങ്ങളുടെ താൽപ്പര്യത്തിന് വിരുദ്ധമായ കാര്യങ്ങളോട് ഉറച്ച സ്വരത്തിൽ ഇല്ല എന്ന് പറയാൻ പഠിക്കുക. ആ നിമിഷം മുതൽ ആളുകൾ നിങ്ങളെ ഭയത്തോടെയും ബഹുമാനത്തോടെയും നോക്കാൻ തുടങ്ങും. മൂന്ന്, നിങ്ങളുടെ രഹസ്യങ്ങൾ ആയുധമാക്കാൻ അനുവദിക്കരുത്. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ബലഹീനതകൾ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് പോലും പറയരുത്. കാരണം നാളെ ഒരു തർക്കമുണ്ടാകുമ്പോൾ അവരാദ്യം ആക്രമിക്കുന്നത് ആ ബലഹീനതയിലായിരിക്കും. നിങ്ങളെക്കുറിച്ച് ആളുകൾക്ക് എത്ര കുറച്ചറിയാമോ അത്രയും സുരക്ഷിതനാണ് നിങ്ങൾ. നാല്, വാക്കുകളേക്കാൾ പ്രവൃത്തികൾ സംസാരിക്കട്ടെ. ആളുകൾ നിങ്ങളെ അവഗണിക്കുമ്പോൾ അവരോട് തർക്കിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ വിജയം കൊണ്ടവർക്ക് മറുപടി നൽകുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ ആളുകൾ പരിഹസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രവർത്തിച്ച് ഫലം കാണിക്കുമ്പോൾ അവർ നിശബ്ദനാകും. അഞ്ച്, വൈകാരിക പ്രതികരണം ഒഴിവാക്കുക. Emotional control. ആരെങ്കിലും നിങ്ങളെ പ്രകോപിപ്പിക്കുമ്പോൾ നിങ്ങൾ ദേഷ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അവരുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. ശാന്തമായിരിക്കുക. ഒരാൾ നിങ്ങളെ അപമാനിക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടെ അവരെ നോക്കുക. നിങ്ങളുടെ ആ നിശബ്ദത അവരെ വിറപ്പിക്കും. ആറ്, അനാവശ്യമായ ഉപദേശങ്ങൾ നൽകരുത്. ആരും ചോദിക്കാതെ ആർക്കും ഉപദേശം നൽകാൻ പോകരുത്. അത് നിങ്ങളുടെ മൂല്യം കുറയ്ക്കും. നിങ്ങളുടെ അറിവ് ആവശ്യമുള്ളവർക്ക് മാത്രം നൽകുക. അല്ലാത്തപക്ഷം അത് വില കുറഞ്ഞതായി കണക്കാക്കപ്പെടും. ഏഴ്, ശരീരഭാഷയിൽ മാറ്റം വരുത്തുക. Body language. തല കുനിച്ചു നടക്കുന്നത് നിർത്തുക. നേരെ നിൽക്കുക. ആത്മവിശ്വാസത്തോടെ ആളുകളുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുക. നിങ്ങളുടെ നിൽപ്പ് തന്നെ മറ്റുള്ളവർക്കൊരു മുന്നറിയിപ്പായിരിക്കണം. ഇയാളെ കളിക്കാൻ കിട്ടില്ല. എട്ട്, ദയ കാണിക്കുക, പക്ഷേ പരിധി നിശ്ചയിക്കുക. നിങ്ങൾ നല്ലവനായിരിക്കണം, പക്ഷേ ഒരു പരിധിവരെ മാത്രം. ആരെങ്കിലും ആ പരിധി ലംഘിച്ചാൽ നിങ്ങളുടെ ഉള്ളിലെ സിംഹം പുറത്തുവരണം.
പാമ്പ് വിഷമില്ലാത്തതാണെന്ന് പറഞ്ഞാലും അത് ചീറ്റാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ മറ്റുള്ളവർ അതിനെ ഉപദ്രവിക്കാതിരിക്കൂ. ഒമ്പത്, സ്വയം സ്നേഹിക്കുക, ബഹുമാനിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ലോകം നിങ്ങളെ ബഹുമാനിക്കുന്നത്? നിങ്ങളുടെ വസ്ത്രധാരണം, നിങ്ങളുടെ ശീലങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ഇവയിലെല്ലാം ഒരു ഗുണനിലവാരം, ക്വാളിറ്റി കൊണ്ടുവരിക. പത്ത്, ബഹുമാനം ലഭിക്കാത്തയിടം പടിയിറങ്ങുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രം. ചാണക്യൻ പറഞ്ഞു, നിങ്ങളെ ബഹുമാനിക്കാത്ത, നിങ്ങളുടെ സ്നേഹത്തിന് വില നൽകാത്ത ഒരിടത്തും ഒരു നിമിഷം പോലും നിൽക്കരുത്. അത് ബന്ധുവായാലും സുഹൃത്തായാലും ശരി, നിങ്ങളുടെ ആത്മാഭിമാനമാണ് വലുത്. സുഹൃത്തുക്കളെ, ഈ ലോകമൊരു യുദ്ധഭൂമിയാണ്. ഇവിടെ നിങ്ങൾ സിംഹമായാൽ മാത്രമേ രക്ഷയുള്ളൂ. ആളുകളെ സ്നേഹിക്കുക, പക്ഷേ അവരെ നിങ്ങളുടെ തലയിൽ കയറിയിരിക്കാൻ അനുവദിക്കരുത്. ഇന്നു മുതൽ ഈ തന്ത്രങ്ങൾ പ്രാവർത്തികമാക്കുക. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്കെങ്ങനെ ഇഷ്ടപ്പെട്ടു? നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ അപമാനിക്കപ്പെട്ട അനുഭവമുണ്ടോ? താഴെ കമന്റ് ചെയ്യുക. കമന്റ് സെക്ഷൻ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ ജീവിതാനുഭവങ്ങളിൽ ഒന്നെങ്കിലും ഇവിടെ പങ്കുവയ്ക്കുക. അത് മറ്റുള്ളവർക്ക് സഹായകമാകും. ഈ അറിവ് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.